നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കൊല്ലം സ്വദേശിയായ, കൊല്ലം നീരാവിൽ സ്വദേശിയും ഇന്ന് കൊല്ലം കോർപ്പറേഷൻ ക്യാൻറ്റീൻ നടത്തിപ്പുകാരനുമായ ശ്രീ അനിൽകുമാർ ചേട്ടനെയാണ് ഞാൻ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ വർഷങ്ങൾക്ക് മുൻപ് അല്ലേ, ഇപ്പോൾ എല്ലാവർക്കും ആടുജീവിതത്തിലൂടെ അത്തരം ജീവിതങ്ങളൊക്കെ കണ്ടു എങ്കിലും ചേട്ടൻ ഇത്തരം ഒരു ജീവിതം നയിച്ചിരുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഗൾഫിൽ പോയി അല്ലേ? ഏത് സ്ഥലമായിരുന്നു ചേട്ടാ? സൗദിയിലായിരുന്നു.
സൗദിയിൽ ഹെസയം പറഞ്ഞ ഗ്രാമമാണ്.
ഉം,
ദമാമിൽ നിന്നൊക്കെ ഒരുപാട് ഉള്ളിലോട്ട് വിട്ട് ഈ ആട് വളർത്തൽ ഉപജീവന മാർഗമാക്കിയ കുറേ അറബികളുണ്ട്.
ഉം,
അവരുടെ ഈ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളാണ്.
ഉം,
അതിനകത്തൊരു ഗ്രാമമാണ് ഹെസയം പറഞ്ഞ ഗ്രാമം.
ഉം,
അവിടെ ഒരു 10 15 വീട് കാണാം. അവിടെയാണ് ഞാൻ ചെന്ന് പെടുന്നത്.
ഉം, ഉം, ഉം.
അറബികളുടെ ആ കൂട്ടത്തിലാണ് ചെന്ന് പെടുന്നത്.
ഇവിടുന്ന് ഏത് പ്രായത്തിലായിരുന്നു പോയിരുന്നത്?
എനിക്കന്ന് 23 വയസ്സ്, 96-ൽ.
96-ൽ പോയി. അപ്പോൾ എത്ര വർഷം നിന്നു അവിടെ?
2 വർഷവും 3 മാസവും ഉണ്ട്.
3 മാസം, ഏകദേശം 2.25 വർഷം നിന്നു അല്ലേ? എങ്ങനെയായിരുന്നു ഇവിടുന്ന് അങ്ങനെ പോകാനുള്ള ഒരു സാഹചര്യം? എന്ത് വിസയിലായിരുന്നു അവിടെ? സ്പോൺസർ ഉണ്ടായിരുന്നു, എങ്ങനെയാ?
പോകാനൊരു സാഹചര്യം എന്ന് പറയുന്നത്, ഇപ്പം എൻ്റെ പെങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ വീട്ടിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി.
ഉം, ഉം, ഉം,
എൻ്റെ അച്ഛനമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും അവർക്ക് വളരെ ലേറ്റായിട്ടാണ് ജോലി കിട്ടുന്നത് തന്നെ.
ഉം,
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടിനകത്ത് വീട് വെച്ച് അതിന് തൊട്ട് പുറകെ പെങ്ങളുടെ കല്യാണം വന്നപ്പോഴത്തേക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി.
ഉം, ഉം,
ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ന് പാർട്ടി പ്രവർത്തനവും ക്ലബിൻ്റെ ഒരു നീരാവിൽ പ്രകാശ് ക്രാന്തി ക്ലബിൻ്റെ പബ്ലിക് ഹെൽത്ത് സെക്രട്ടറിയൊക്കെ ആയിരുന്നു.
ഉം, ഉം,
അങ്ങനെ അത്തരം പൊതു പ്രവർത്തനം മാത്രമായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
ഉം,
അപ്പോഴാണ് ഈ വിസ ഒപ്പിച്ച് ഗൾഫിൽ പോകണമെങ്കിൽ കടം തീർക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. എൻ്റെ അടുത്ത ആളാണ് എനിക്ക് വിസ തന്നത്.
ഉം.
പക്ഷേ ഇതിനെക്കുറിച്ച് ഇതാണ് ജോലി എന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ധാരണയില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആ വിസയ്ക്ക് രമണൻ വിസ എന്നാണ് നമ്മൾ മലയാളികൾ പേരിട്ടിരിക്കുന്നത് തോന്നുന്നു അല്ലേ?
അല്ലാതെ മലയാളികൾ കളിയാക്കി പറയുന്ന ഒരു പേരാണ് അത്.
കളിയാക്കി പറയുന്ന.
ഒറിജിനൽ അതല്ല, അതിൻ്റെ ആ റായിഗനോ എന്നാണ് അറബി പറയുന്നത്.
ആ
ഈ വിസ ആട്ടിനെ തീറ്റുന്ന ജോലി എന്നുള്ള റായിഗനോ എന്ന അർത്ഥത്തിൽ അങ്ങനെയാണ് പറയുന്നത്.
ആ എന്ത് പേരാണ്?
റായിഗനോ എന്ന് പറയുക, അറബ് വാക്കാണത്.
ഓ, അറബ് വാക്കാണ്.
അത് തന്നെയാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പൊന്നുമില്ല.
ഓക്കെ.
കാരണം എനിക്ക് അവിടുത്തെ അറബ് നല്ല അറിയത്തില്ല.
ആ, അറിയാ.
ഞാൻ കിട്ടുന്നത് ഒരു മരുഭൂമിയുടെ ഉള്ളിലായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം അറിയത്തില്ല. ഈ അറബിയായിട്ടുള്ള ചെറിയ സംസാരത്തിൽ നിന്നും അറിയാവുന്ന കുറച്ച് അറബ് വാക്കുകളേ ഉള്ളൂ.
ഉം.
അത് തന്നെ കാട്ടറബിയായി ഭാഷയായിരിക്കും, നാട്ടിലെ ടൗണിലെ ഭാഷയൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ വ്യത്യാസം റായിഗനോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു. ഓക്കെ, എന്നാലും നമ്മൾ അതിന്റെ
പിന്നെ ഈ മലയാളികളുടെ ഇടയ്ക്ക് അവിടുത്തെ പിന്നെ ടൗണിൽ ജീവിക്കുന്ന മലയാളികൾ ഈ വിസയെ കളിയാക്കി പറയുന്നതാണ് ഈ രമണം വിസ എന്നുള്ളത്.
രമണൻ വിസ എന്നാണ് ഇതിന് പറയുന്നത്. കാരണം ആട് മേയ്ക്കുന്ന തൊഴിലുമായി നിൽക്കുന്നത് കൊണ്ട് ഇതിന് രമണൻ വിസ.
ആ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട്
അപ്പോൾ അത്തരം ഒരു വിസയിലാണ് ചേട്ടൻ അവിടെ പോകുന്നത്, സൗദിയിൽ പോകുന്നത്. പിന്നെ ഈ 2.25 വർഷം മരുഭൂമി മാത്രം ആകെ കാണുന്ന ഒരു മനുഷ്യൻ.
മരുഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റോഡിനടുത്ത് തന്നെ ആട്ടിനെ തീറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ റോഡ് വിട്ടൊരു കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിൽ അവർക്ക് താമസിക്കാനുള്ള വീടുകളൊക്കെ കാണും.
ഉം, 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 ഉം,
അവിടെ ആട്ടിനെ തീറ്റാൻ വളർത്താം, അവർക്ക് രാത്രി താമസിക്കാൻ സൗകര്യങ്ങളുണ്ട്.
ഉം,
റോഡിനോട് ചേർന്നുള്ള താമസിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സൗദിയിലെ ഏറ്റവും പാവപ്പെട്ടവനായ ഒരു അറബിയാണ് എൻ്റെ കഫീൽ എന്ന് പറയുന്നത്.
ഉം.
പുള്ളി അവിടുത്തെ സർക്കാരിൻ്റെ 4000 റിയാൽ അയാൾക്ക് അങ്ങോട്ട് സർക്കാർ കൊടുക്കുകയാണ്.
ഉം. ഉം.
അതുകൊണ്ട് ജീവിക്കുന്നൊരു കക്ഷിയാണ്.
ഉം.
അത്രയും പാവപ്പെട്ട ഒരാളുടെ അടുത്താണ് ഞാൻ ജോലിക്ക് ചെല്ലുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ അയാളുടെ വീട്ടിൻ്റെ പരിസരത്തോ ടൗണിലോ ആ ഭാഗത്തൊന്നും ആട്ടിനെ വളർത്താനോ അതിനുള്ള ടെൻറ്റ് കെട്ടാനുള്ള സൗകര്യമൊന്നുമില്ല.
ഉം.
ഉള്ളിലോട്ടാണ് വിട്ടിരിക്കുന്നത്.
ഉം.
80 കിലോമീറ്ററോളം ഉള്ളിലാണ്.
ഉം. ഉം.
അപ്പം അത്രയും നടുക്കാണ് നമ്മൾ ചെന്ന് പെടുന്നത്. പിന്നെ അവിടെ ഒറ്റയ്ക്ക് കിടക്കുക എന്നുള്ളതാണ്. 500 ആടുണ്ട്.
ഉം.
ഈ അറബി പാവപ്പെട്ടവനായതുകൊണ്ട് തന്നെ എനിക്ക് ആടിന് പ്രത്യേകിച്ച് കൂടോ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
എനിക്ക് ആ താമസിക്കുന്ന ഒരു ടെൻറ്റുണ്ട്.
ഉം.
ടെൻറ്റ് നമ്മുടെ ഇപ്പോഴത്തെ ഷാമിയാന പന്തലുണ്ടല്ലോ നാട്ടിൽ, ആ സാധനമാണ് ഒരെണ്ണം.
അതെ. ആ. ഉം.
അന്ന് അത് ഒരെണ്ണം കാണാം, താഴെ മണ്ണായിരിക്കും, അകത്തൊരു ഇരുമ്പിൻ്റെ കട്ടിലുണ്ട്.
ഉം.
പിന്നെ ഒരു വലിയ ഈ ട്രങ്ക് ഉണ്ട്.
ഉം.
അതിനകത്ത് ഞാൻ കൊണ്ടുപോയ പെട്ടികളും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു.
ഉം.
പിന്നെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ഒരു ഗ്യാസും ഉണ്ട്. ഇത്രയാണ് എനിക്കുള്ള സൗകര്യങ്ങളെന്ന് പറയുന്നത്.
ഉം.
500 ആടുണ്ട്. ഈ ആട് നമ്മുടെ ടെൻറ്റിന് ചുറ്റും ഇങ്ങനെ കിടക്കും.
ഉം.
ഇത് നേരം വെളുക്കുമ്പോൾ ആടിൻ്റെ അതിനെ ഇപ്പം അറബി വരുന്ന 10 ദിവസം അത് ഒരിക്കലായിരിക്കും.
ഉം.
10 ദിവസം വരുമ്പം ഒരു 10 ചാക്ക് ഗോതമ്പ് കൊണ്ട് വരും.
ഉം.
ഈ ഗോതമ്പ് ഒരു ദിവസം ഒരു ചാക്ക് വെച്ച് കൊടുക്കണം. ഒന്നല്ല, ഈ 500 ആടിന് സത്യം പറഞ്ഞാൽ 2-3 ചാക്ക് കൊടുക്കേണ്ടി വരും. ഈ പാവപ്പെട്ടവനായതുകൊണ്ട് ഇയാൾ ഒരു ചാക്ക് കൂടുതൽ കൊടുക്കത്തില്ല.
ഉം. ഉം. ഉം.
ഇത് കഴിച്ചിട്ട് അതിന് ഭക്ഷണം അത് തികയത്തില്ല. അത് പിന്നെ ഈ ആടിന് പുല്ല് തിന്നാൻ വേണ്ടി ഈ മരുഭൂമി തന്നെ കൊച്ചു കൊച്ചു പുല്ലുകളുണ്ട്. ഇത് തിന്നാൻ വേണ്ടി ഇങ്ങനെ നടക്കും. ഇതിൻ്റെ പുറകിൽ നമ്മൾ നടക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റയ്ക്ക് നടക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കടുത്ത ഏകാന്തതയായിരുന്നു എനിക്ക് ഏറ്റവും വലിയ വിഷയം.
ഉം. ഉം.
ആ പ്രായം ഞാൻ നാട്ടിൽ നിന്നൊരു സാഹചര്യവും സമൂഹമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ എപ്പോഴും ആൾക്കാരെ കൂടെ നടക്കുകയൊക്കെ ചെയ്തിട്ട് അവിടെ പോയിട്ട് ഒറ്റപ്പെട്ട് സംസാരിക്കാനോ ഒന്നിനും ഒരു പാട്ട് കേൾക്കാനുള്ള റേഡിയോ ഇല്ല, ഈ കറണ്ടില്ല. മരുഭൂമി എടുക്കാൻ കറണ്ടൊന്നുമില്ലല്ലോ. ഇത് റാന്തലിൻ്റെ വെട്ടമുണ്ട്. റാന്തലൊക്കെ പറഞ്ഞാൽ ഒരു റാന്തൽ വെട്ടമാണ്. ഈ റാന്തലിൻ്റെ മങ്ങിയ വെട്ടത്തിലായിരിക്കണം നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ആഹാരം പാചകം ചെയ്യണം, കഴിക്കുക, ഇതിൻ്റെ കൂടെ നടക്കുക. ഈ മനസ്സ് മടുപ്പിക്കുന്ന ഏകാന്തത തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷയം തന്നെയായിരുന്നു.
ഉം. ഈ ദിവസങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ലോകത്ത് ഞാൻ എൻ്റെ കൊച്ചിലെ മുതൽ ഞാൻ ഡയറി എഴുതുന്ന ഒരു ശീലക്കാരനാണ്.
ഉം.
അപ്പോൾ ഞാൻ ഗൾഫിൽ പോകുമ്പോഴും ഞാൻ 2 ഡയറി കൊണ്ടുപോയായിരുന്നു.
ഉം.
ഈ ഡയറിക്കകത്ത് കലണ്ടറുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ദിവസം ഞാൻ ഓരോ ദിവസവും രാവിലെ എനിക്ക് അന്നത്തെ ഡേറ്റ് വെട്ടിക്കളയും.
ഉം.
അങ്ങനെ ഓരോ ദിവസവും ഓരോ മാസങ്ങൾ പിന്നിടുന്നതും വർഷങ്ങളൊക്കെ പോകുന്നതും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അതായത് പുറമെ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് പറയുന്ന ഒരു 6 മാസം 7 മാസമാകും മുടി വളർന്ന് വലുതാവും.
ഉം.
ഇപ്പം ഇന്നിപ്പം നിങ്ങൾ സിനിമയിൽ കാണുന്ന കണക്കുള്ള പിന്നെ പൃഥ്വിരാജ് കണക്ക് താടി അന്ന് ഞാൻ കൊച്ചിറക്കനാണ്, മുടി വളരെ കണ്ടവാനോ അത്രയും വളർന്ന മുടിയായിട്ട് പിന്നെ അറബി 10 ദിവസം കൊണ്ടുപോകാൻ വരുന്നത്.
ആ. ഉം.
അടുത്ത പലതവണ പറഞ്ഞ് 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 അവസാനം ഒരു തവണ എന്നെ ടൗണല്ല ഒരു കൊച്ചു ഗ്രാമമുണ്ട്, അവിടെ കൊണ്ട് അവിടെ ബാർബർ ഷോപ്പിൽ കൊണ്ടില്ല മുട്ടയടിക്കും, ഒരു പെപ്സിയും മേടിച്ച് തരും, ഒരു കേക്കും മേടിച്ച് തരും, തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വിടും, അവർ പോകും.
ഉം. ഉം.
അതാണ് അവിടെ അനുഭവം. ഇപ്പം
ഉം.
നമുക്ക് ഈ നാട്ടിലൊക്കെ എപ്പോഴും ആൾക്കാരോടൊക്കെ സംസാരിക്കുകയും ഒക്കെ നടന്നിട്ട് ഒറ്റയ്ക്ക് നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അവിടുത്തെ കാലാവസ്ഥ, ഒരു സൗകര്യവും.
ഉം. ആളുകളുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം ഉണ്ടായിരുന്നോ?
കാരണം അന്നത്തെ കാലത്ത് ഫോൺ സംവിധാനങ്ങളൊന്നുമില്ല, എന്താണ് മൊബൈലൊന്നുമില്ല.
ഉം.
28 വർഷം മുമ്പുള്ള കാര്യമാണ്.
ഉം.
ഇപ്പം അന്നത്തെ നമ്മൾ പറയുന്നത് ഈ പറയുന്ന എഴുത്തയക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ എഴുത്തെഴുതിയിട്ട് അറബിയുടെ വരുമ്പോൾ അയാളെ കൊടുത്തു വിടും.
ഉം.
അയാൾക്ക് തോന്നിയാൽ അയക്കും. തിരിച്ച് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന എഴുത്തുകൾ, എൻ്റെ സുഹൃത്തുക്കളുടെ എഴുത്തുകളൊക്കെ അറബിയുടെ അഡ്രസ്സിലാണ് വരുന്നത്.
ഉം.
അയാളുടെ വീട്ടിൽ വന്ന് കിടക്കും. കിടന്നിട്ട് അയാളത് എൻ്റെ അടുത്ത് വരാൻ നേരത്ത് ഓർക്കുകയാണെങ്കിൽ ആക്കി കൊണ്ടിരുത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ എനിക്ക് ഒന്നാം മാസം എഴുത്ത് എട്ടാം മാസമായിരിക്കും കിട്ടുന്നത്. ആദ്യമായിട്ട് എനിക്ക് എഴുത്ത് തന്നെ കിട്ടുന്നത് അവിടെ ചെന്നൊരു 4 മാസത്തിന് ശേഷമാണ്. 4 മാസം വരെ എഴുത്ത് പോലും എനിക്ക് കിട്ടില്ല.
ഉം.
എഴുത്ത് ആദ്യമായിട്ട് കിട്ടുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ എഴുത്താണ്.
ഉം.
ഇപ്പോൾ ഇന്ന് KSEB ജോലിയുള്ള വിനോദം പറഞ്ഞു, അദ്ദേഹം എനിക്കൊരു 10 പേജ് എഴുത്ത് എഴുതി വിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതാണ് എനിക്ക് ആദ്യം കിട്ടുന്ന, ഈ 4 മാസത്തിന് ശേഷം ആദ്യം കിട്ടുന്ന എഴുത്ത് അത് തന്നെ. എൻ്റെ വീട്ടിലെ പോലും അല്ല.
ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ആ എഴുത്ത് ജീവിതത്തിലെ അന്നത്തെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. ഞാൻ ആ എഴുത്ത് കൊണ്ട് സത്യം പറഞ്ഞാൽ വലിയ വായിലെ വായിട്ട് കരഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് കിടന്നുണ്ട്. പിന്നെ എഴുത്ത് വായിക്കുന്ന, നാട്ടിലെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് എഴുത്ത് വായിക്കാന്നുള്ളതാണ്. ഞാൻ ആ എഴുത്തുകൾ അയാൾ അവൻ വല്ലപ്പോഴും വായിക്കുന്ന എഴുത്തുകളെല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കും. വീണ്ടും അതൊക്കെ എടുത്ത് വായിക്കും, വീണ്ടും വീണ്ടും വായിക്കും. ഞാൻ തിരിച്ചു വന്നപ്പം ഈ എഴുത്ത് ഇത്രയും ആ സുഹൃത്തിന് തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്തു.
കൊടുത്തു.
കൊടുത്തു.
വായന അല്ലെങ്കിലും നാടിനെ അറിയുന്ന എഴുത്തിലൂടെയാണ്. ഇടയ്ക്കൊക്കെ തോന്നുമായിരുന്നോ വീണ്ടും ഒക്കെ നാട്ടിൽ വരണം, ഈ പറയും പോലെ ആളുകളെ കാണാതെ പെട്ടുപോകുന്ന ഒരു സാഹചര്യം അല്ലേ?
എഴുത്ത് മാത്രമാണ് എനിക്ക്. അല്ല, അതൊരു പ്രശ്നം അറിയാം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടെ അതുമായിട്ട് പൊരുത്തപ്പെടാനേ ഒക്കത്തില്ലായിരുന്നു.
ഉം.
ഈ ചെന്ന ആദ്യത്തെ ദിവസം മുതൽ എനിക്ക് ആ ജോലിയായിട്ട് പൊരുത്തപ്പെടാനോ ആ കാലാവസ്ഥയായിട്ടോ ആ പിന്നെ ഭൂപ്രകൃതിയായിട്ടോ എനിക്ക് പൊരുത്തപ്പെടാൻ ഒക്കത്തില്ലായിരുന്നു.
ഉം. ഉം.
ഞാൻ ജോലി ചെയ്യത്തില്ല, നിൽക്കത്തില്ല, ചെയ്തില്ല പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഉം. ഉം.
ഈ ചെന്ന തന്നെ ഒരു ദിവസം അറബിയുടെ വീട്ടിൽ നിന്ന് ഈ മരുഭൂമിയിലോട്ട് എന്നെ കൊണ്ടുപോകുമ്പം എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല എൻ്റെ ഇത്രയും ദൂരം ഇങ്ങനെ അവിടെ ആണോ കൊണ്ടുപോകണമെന്നുള്ളത്.
ഉം.
അറബിയുണ്ട്, അറബിയുടെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, വല്ല ഒരു കാറിനകത്ത് ഞാനുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അയാൾ കാറിനകത്ത് കയറി പോയിട്ട് റോഡ് വിട്ട് കട്ട് ചെയ്തങ്ങ് പോയാ മരുഭൂമിയിലോട്ട്.
ഉം. ഉം.
ഇത് പോകുമ്പോൾ ഞാൻ എന്താണ് സംഭവിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ വെറുതെ ഇരിക്കുകയാണ്.
ഉം.
ഇരുന്നിരുന്ന് ഓടി ഓടി 10-80 കിലോമീറ്റർ ഉള്ളിൽ ചെല്ലുമ്പോഴാണ് ഈ പറയുന്ന ഒരു ടെൻറ്റ് കാണുന്നത്. ടെൻറ്റ് കാണുമ്പോൾ ആ ടെൻറ്റും കുറേ ആട് ഒരാൾ നിൽപ്പുണ്ട്, അറബി അവിടെ നിൽപ്പുണ്ട്.
ആ.
അയാളാണ് എൻ്റെ യഥാർത്ഥ കഫീൽ.
ഉം.
അയാളുടെ അളിയനാണ് എന്നെ കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
അവിടെ ചെന്ന് അപ്പോൾ എനിക്ക് ഭാഷ അറിയത്തില്ല, എന്തോ സംസാരിക്കണമെന്ന് അറിയത്തില്ല.
ഉം.
ഇവരവിടെ ചെന്ന് കാര്യമൊക്കെ പറയുന്നു. കുറച്ച് സന്ധ്യയായപ്പോൾ ഇവരങ്ങ് പോവുകയായിരുന്നു.
ഉം.
ഞാൻ തിരിച്ച് കാറിനകത്ത് നിന്ന് കയറാൻ വായിക്കുമ്പോൾ അവരെന്തോ അവിടെ നിൽക്കാനാണ് പറഞ്ഞു.
ഉം.
ഈ രാത്രി എന്ന് പറഞ്ഞാൽ വെട്ടമില്ല, കാരണം റാന്തലോ ഒന്നുമില്ല.
ഉം.
എൻ്റെ കയ്യിൽ പെട്ടി, നാട്ടിൽ കൊണ്ട് പെട്ടിയുണ്ട്, ഞാൻ ഇട്ടിരിക്കുന്ന ഫാൻ ഷർട്ടും ഉണ്ട്.
ഉം.
ഊരി ഇരുട്ട് മാത്രമാണ്, ആട്ടിൻ്റെ കരച്ചിൽ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്ന് ഇപ്പം സങ്കല്പിക്കാമോ അങ്ങനൊരു സംഭവം. ഒരു മരുഭൂമി, ഒരാളെ പോലും കണ്ടെത്താത്ത ദൂരമുള്ള മരുഭൂമി, അത്ര ഇരുട്ടുള്ള സ്ഥലത്ത് കുറച്ച് ആടിൻ്റെ കരച്ചിലിടയ്ക്ക് നമ്മളെ കൊണ്ട് നിർത്തുക, അവരങ്ങ് പോവുക. അവിടെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? കരയുക. ആ പ്രായത്തിൽ അതേ ഉള്ളൂ, കരയുക എന്നുള്ളത്. എത്ര നേരം കരയുമായിരുന്നു? അതിപ്പോൾ കുറേ കരയുമ്പോൾ നമ്മൾ ക്ഷീണിക്കും, പിന്നെ കിടന്ന് ഉറങ്ങാൻ ഒക്കത്തില്ല.
ഉം.
ഉറങ്ങാൻ സ്ഥലം കട്ടിലൊന്നുമില്ല.
ഉം.
രാത്രിയിലാകുമ്പോൾ തണുപ്പ് കൂടിയിട്ട് എനിക്ക് ഉറങ്ങാൻ ഒക്കത്തില്ല. അപ്പോൾ ആട്ടിൻ്റെ കുട്ടികളെ ഇട്ടിരിക്കുന്നത് കൊച്ചൊരു ഇതുണ്ട്, അതിനകത്തോട്ട് കയറി ഇതിൻ്റെ കൂട്ടത്തിൽ കിടക്കുക എന്നുള്ളതാണ് അന്ന് കഴിഞ്ഞു. അന്ന് രാവിലെ 10 മണിയായി. പിന്നെ അവിടെ രാവിലെ എണീറ്റിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാനൊരു സൗകര്യമില്ല. നമ്മുടെ നാട്ടിലെ ഒരു ദിനചര്യയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഉം. ഉം.
ആർക്കാകാം. പിന്നെ ഒരു 10 മണിയാകുമ്പോഴത്തെ 10-11 മണിയാകുമ്പോഴത്തെ അറബി വീണ്ടും വന്നു.
ഉം.
വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കത്തില്ല, എനിക്ക് ഞാൻ കരയാം. അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഞാൻ നിൽക്കത്തില്ല എന്നുള്ളത്, നിൽക്കാൻ ഒക്കത്തില്ല.
ഉം. ഉം. ഉം.
അത് പിന്നെ അയാൾ കുറേ ഷൗട്ട് ചെയ്ത് ഞാൻ ഇരുന്ന കാർ കൊണ്ടുവന്ന് നമ്മൾ ഇടിക്കാനൊക്കെ ഉപയോഗിച്ചു.
ഉം. ഉം.
അത് അയാൾ ആദ്യം ഒരു വിരട്ടി നിർത്താനുള്ള ശ്രമമായിരുന്നു. അതൊക്കെ പിന്നീട് അവൻ സത്യമായ എൻ്റെ അറബി പാവമായിരുന്നു.
ഉം. ഉം.
അയാൾ ആദ്യം അയാൾ നമ്മളെ വിരട്ടി നിർത്താനുള്ള ശ്രമം നോക്കി.
എങ്കിലും ആദ്യം അവിടെ ചെന്നപ്പോ അതൊക്കെ അങ്ങ് ഭയന്നോ? ഉം.
ഞാൻ നിൽക്കത്തില്ല മനസ്സിലാൻ പിന്നെ അയാൾ കയറാൻ പറഞ്ഞു.
ഉം.
കയറ്റിയിട്ട് എന്നെ കണക്ക് ഈ പറഞ്ഞ ഒരു ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ ഈ ട്രാൻസ്ലേറ്റർ മലയാളിയാണ്, അയാൾക്ക് അറബ് അറിയാവുന്നു.
ഉം. ഉം.
അയാളോട് സംസാരിച്ചപ്പം അയാൾ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ കയറിപ്പോകാം.
ഉം.
പക്ഷേ കയറി പോകണമെന്നുണ്ടെങ്കിൽ ഈ അറബി എൻ്റെ വിസയ്ക്ക് വേണ്ടി ചിലവാക്കിയൊരു തുകയുണ്ട്, ആ തുകയും എനിക്ക് തിരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ഉള്ള തുകയും ഞാൻ കൊടുത്താൽ കയറ്റിവിടും.
ഉം. കേട്ടിയോ?
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ പെങ്ങളെ കല്യാണം കഴിഞ്ഞതിൻ്റെ കടമുണ്ട്, ഞാൻ പോയതിൻ്റെ കടമുണ്ട്, എനിക്ക് വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം അതിൻ്റെ ഒരു കടമുണ്ട്.
ഉം. ഉം.
ഇത്രയും കടവ് ബാധ്യതയായിട്ട് ഞാൻ ചെല്ലുന്നതിൻ്റെ വിഷയമുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ തിരിച്ച് ഞാൻ അവിടുന്ന് കയറി വന്ന എന്താ അവസ്ഥ?
ഉം.
അപ്പം നാട്ടിലോട്ട് എനിക്കിപ്പോൾ എഴുത്തയക്കാനോ എന്നാ അവിടുന്ന് ഫോൺ ചെയ്തിട്ട് ഇവിടുന്ന് പൈസ അയച്ചു തരാനോ പറയാനോ ഒരു മാർഗ്ഗവുമില്ല.
അതുകൊണ്ട് നിന്നു. ഉം. ശരിക്കും പറഞ്ഞാൽ അന്നൊരു കിട്ടിയ ഒരു വീക്കിലിയുടെ ഒരു വായിച്ചത് കുറേ നാൾ ഒരു വീക്കിലി തന്നെ വായിച്ചിട്ടുണ്ട് ഇതല്ലേ?
പറയാൻ അത് ഒന്നല്ല, എനിക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്.
ഉം.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു തവണ മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോയ ബാർബർ ഷോപ്പ്, അത് മലയാളികളായിരുന്നു. അവിടെ ചിലപ്പോഴാണ് ഈ പറഞ്ഞ കലാവതി ഒരു വീക്കിൽ കിടന്നായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എടുത്ത് വെച്ചാൽ എടുത്തിട്ടെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ തന്ന് ഞാനത് കൊണ്ടുവന്നിട്ട് കൊച്ചിലെ വായിക്കുന്ന ഒരു ശീലം എനിക്ക് കൊണ്ടേ ഉണ്ടായിരുന്നു. കൊച്ചിലെ വായിക്കുന്ന ശീലമുണ്ട്.
ഉം.
അപ്പോൾ അത് വലിയ സന്തോഷമാണ് എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം വായിക്കാതെ സാധനം കിട്ടുക എന്നുള്ളത്. പിന്നെ അത് രാത്രിയും പകലും വായിച്ച് വായിച്ച് ഇങ്ങനെ ആട്ടിനോട് നടക്കും, പകൽ വായിക്കും, രാത്രി വായിക്കും.
ഉം.
പിന്നെ ഈ എഴുത്തുകൾ ഇത് തന്നെ, വേറെ ഒന്നും ചെയ്യാനില്ല, വായിച്ച് വായിച്ചുകൊണ്ടിരുന്നു.
അത് തന്നെ വായിച്ചുകൊണ്ടിരുന്നു വരുന്നത് വരെ ആ ഒരൊറ്റ വീക്കിലിയിലാണ് പോയത്.
ഒരു വീക്ക്
ഓക്കെ. ഭക്ഷണമൊക്കെ ചേട്ടൻ തന്നെയായിരുന്നോ പാചകം ചെയ്യുന്നത്? എങ്ങനെയായിരുന്നു?
ഭക്ഷണം ആദ്യത്തെ ഒരു പിന്നെ 3 മാസത്തോ 4 മാസത്തോളം എനിക്ക് ഈ പറഞ്ഞ ഇവരെ കൂസ് റൊട്ടി ഉണ്ടല്ലോ, റൊട്ടിയും കട്ടൻ ചായയും അത്തരം സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ നിൽക്കും എന്നായപ്പം എനിക്കിഷ്ടമുള്ള ഭക്ഷണം വാങ്ങാം.
ഉം.
കാരണം എനിക്ക് വേണ്ടത് മലയാളത്തിൽ എഴുതി കൊടുത്താൽ മതി.
ഉം.
ഇപ്പോൾ ഉപ്പ് മുളക് അരി എന്നൊക്കെ പറഞ്ഞ് മലയാളത്തിൽ എഴുതി കൊടുത്താൽ ഇവർ അറബി പോയിട്ട് വന്നിട്ട് പോകുമ്പോൾ ഏതെങ്കിലും മലയാളികളുടെ ടൗൺ മൊത്തം മലയാളിയാണല്ലോ, കൊടുക്കും, അത് വാങ്ങിക്കൊണ്ട് വരും, നമുക്കത് വെച്ച് കഴിക്കാം.
ഉം. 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 ഉം.
എനിക്ക് എന്നെ സംബന്ധിച്ച് ആ പ്രായത്തിൽ പാചകം ചെയ്യാറില്ല. ഞാൻ രാവിലെ ചോറിട്ട് അരിയിട്ട് വെക്കും, ഡാലുണ്ട്, ഡാല് കറി ഉണ്ടാക്കും, രാവിലെ കഞ്ഞി കുടിക്കും, ഉച്ചയ്ക്ക് ഡാലുണ്ട്, അതിട്ട് രാത്രി ഇത് തന്നെ ഇത് തന്നെ കഴിക്കും.
ഉം. ഉം. കഴിക്കും.
അല്ല എനിക്ക്
ശരിക്കും അവിടുത്തെ ആ ഒരു കാലാവസ്ഥ പൊരുത്തപ്പെടാൻ സമയമെടുത്തു. മലയാളികൾക്ക് വളരെ ബുദ്ധിമുട്ടാ, പ്രത്യേകിച്ച് കാറ്റ് അല്ലേ?
കാലാവസ്ഥ എന്ന് പറഞ്ഞാലേ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ഒരു മലയാളി എടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനമല്ല അടുത്ത കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ.
ഉം.
എനിക്കും അങ്ങനെയുള്ള ധാരണയൊന്നുമില്ല. ഞാനിപ്പം മരുഭൂമിയെക്കുറിച്ച് നമുക്കെന്താ ധാരണ, നമ്മൾ കൊച്ചിലേക്ക് എൻ്റെ ആ പ്രായത്തിലും ആർക്കായാലും മരുഭൂമി എന്ന് പറഞ്ഞാൽ പിക്ചർ വരുന്നത് കുറേ മണ്ണും ഒരു ഒട്ടകവും, ഇത് തന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത.
ഉം. ഉം. അതെ.
അല്ലാതെ അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അല്ലാത്ത കാലാവസ്ഥ.
ഉം. ഉം.
കാരണം
ശരിക്കും ഈ ആടിനെ വളർത്താൻ അറിയൂ.
എനിക്കറിയത്തില്ല, ഞാൻ നാട്ടിനെ വളർത്തല്ല ജോലി. എനിക്ക് നാട്ടിൽ ആടിനെ വളർത്തിയിട്ടുമില്ല.
ഉം.
വീട്ടിൽ
അവിടെ ചെന്ന് പിന്നെ എങ്ങനെയായിരുന്നു ഇതിനെയൊക്കെ പരിപാലിക്കേണ്ടി വന്നപ്പോ?
എനിക്കൊന്നും ഞാൻ അതിൻ്റെ കൂടെ നടക്കും, ആട് പോവും, അതിൻ്റെ കൂടെ നടക്കും, അടിച്ചുകൊണ്ട് വരും, തിരിച്ചു വരും, അവിടെ കിടന്നുറങ്ങും.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ അയാൾ ഗോതമ്പ് കൊണ്ടുവരും, അതിട്ട് കൊടുക്കും.
ഉം.
പിന്നെ ടാങ്കർ ലോറി കിടപ്പുണ്ട്, അതിനകത്ത് വെള്ളം ഉണ്ട്, അത് കലക്ക വെള്ളമാണ്, അത് ആട്ടിന് ഹൗളിന് സാധനമുണ്ട്, അതിനകത്ത് ഒഴിച്ചു കൊടുക്കും, അത് കുടിക്കും.
ഉം. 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 ഉം.
ഒരാഴ്ച നമ്മൾ ചെയ്യുമ്പം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു ജോലിയെക്കുറിച്ച് ബോധ്യം വരുമല്ലോ എന്താണെന്നുള്ളത്.
ഉം. ഉം.
ഞാനിപ്പോൾ നമ്മൾ
ആഹാരം കഴിക്കാൻ പോലും ഈ ഒരു പക്ഷേ ഈ കാലാവസ്ഥ കാറ്റും ഒക്കെ പ്രശ്നമായിരുന്നു അല്ലേ?
കാലാവസ്ഥ എനിക്ക് പ്രതീക്ഷിക്കാനൊക്കാത്തൊരു ദിവസം ഞാൻ വല്ലാതെ ഭയന്നു പോയൊരു സാധനമുണ്ട്.
ഉം.
എനിക്ക് അവിടുത്തെ പിന്നീടത് കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലായ പ്രശ്നമില്ലായിരുന്നു. കാരണം ഒരു രാത്രി ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് ഈ പൊടിക്കാറ്റ് വരുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ പൊടിക്കാറ്റുണ്ടാവുമെന്നോ ഇതിൻ്റെ ഭീകരത എത്ര ഉണ്ടെന്നോ ഒന്നും ഒരു ധാരണ എനിക്കില്ലല്ലോ. ഞാൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നെന്തോ സൗണ്ട് കേട്ടി ഞാൻ കിടക്കുന്ന ടെൻറ്റ് മൊത്തം എൻ്റെ മുകളിൽ കൂടെ പറന്നു പോയി.
ഓ.
പോയിട്ട് പിന്നെ വെച്ചാൽ ഈ പൂഴി മണ്ണാണ് പറന്നു വരുന്നത്.
ഉം.
മണ്ണ് ശക്തമായിട്ട് പറന്നു വരുന്നത് നമ്മൾ നേരെ നിൽക്കാൻ പറ്റില്ല, മറിഞ്ഞു വീഴും.
ഉം.
വീഴുന്ന മാത്രമല്ല, നമ്മുടെ ശരീരം മൊത്തം മണ്ണിലങ്ങ് കുളിക്കും.
ഉം.
അതായത് കളിമൺ പ്രതിമ കണക്കെ മൊത്തത്തിൽ കണ്ണിലൊക്കെ മണ്ണ് കയറിയിട്ട് ഈ റാന്തലും എല്ലാം കെട്ട് വെട്ടവും ഇല്ല ഇല്ല.
ഉം.
ചിലപ്പോൾ ഒരു 7 മണി 8 മണിക്ക് പിന്നെ നേരം വെളുക്കുന്നവരെ നമ്മളിങ്ങനെ ഇരുന്നേ മതി, അതൊന്നും കാണാൻ പറ്റില്ല. കാരണം അത് ഈ കാറ്റ് ശമിച്ചാലും അന്തരീക്ഷം മൊത്തം പൊടിയായിരിക്കും. അത് ഭക്ഷണം മൊത്തം പറന്നു പോകും, ഒരു സാധനം കാണത്തില്ല, കട്ടിൽ സഹിതം പറന്നു പോകും.
ഭക്ഷണം എല്ലാം അതിൽ പോയി.
പിന്നെ നേരം വെളുത്തു കഴിഞ്ഞാൽ നോക്കുന്നുണ്ടെങ്കിൽ ഈ നമ്മൾ കിടന്ന ടെൻറ്റിൻ്റെ ഭാഗത്തൊന്നും കാണത്തില്ല.
ഉം.
അങ്ങനെയൊക്കെ ചിലപ്പോൾ ഈ പെട്ടി വലിയ ട്രങ്ക് അത് വീട്ടിലുള്ളത് കൊണ്ട് അവിടെ കിടക്കും, ദൂരെ കിടക്കും അത്. പിന്നെ നമ്മൾ ഏതെങ്കിലും കുന്നിൻ്റെ ചെരുവിൽ ചെന്ന് നോക്കുമ്പോഴാണ് ഈ ടെൻറ്റെല്ലാം കിടക്കുന്നത്.
ഉം.
പിന്നെ അവിടുന്ന് ഈ കാലാവസ്ഥ പ്രത്യേകത ഇന്ന് ഇപ്പം നമ്മൾ ഇന്ന് പകൽ കാണുമ്പം അവിടെ 10 കുന്നുണ്ടെന്ന് വെച്ചു ആണല്ലോ.
ഉം. ഉം. ഉം.
ഇന്ന് രാത്രി ആ പൊടിക്കാറ്റടിക്കുകയാണെങ്കിൽ നാളെ രാവിലെ ആ സ്ഥലമാണ് നമുക്ക് തോന്നത്തില്ല. ഇത് മൊത്തം പറഞ്ഞ വേറെ സ്ഥലത്താണ്, പുതിയൊരു സ്ഥലത്ത് പോകുന്നതായിട്ട് അത്രയ്ക്ക് മണ്ണാണ് പറന്നു വരുന്നത് ഇതിനെക്കുറിച്ച്.
ഓ. കൂടെ. അതെ, മനസ്സിലായി.
പക്ഷേ രണ്ടാമത്തെ തവണയൊക്കെ ആയപ്പോൾ ഒരു തവണ അന്ന് ഞാൻ വല്ലാതെ ഭയന്നു പോയി.
ഉം.
പിന്നീട് എനിക്കിതിനെക്കുറിച്ച് വരുമ്പോഴേ തന്നെ ഞാൻ തുണിയെടുത്ത് തലവഴി ഞാൻ കെട്ടും.
ഉം.
കെട്ടിയിട്ട് ആടിൻ്റെ ഇടയ്ക്ക് കയറി കുത്തിയിരുന്നാൽ ഒരു പരിധി തലയിലൊന്നും മണ്ണൊന്നും വീഴാതെ, ഇത് പുറത്ത് മൊത്തം മണ്ണ് വീണിട്ട് നമുക്ക് കുളിക്കാനുള്ള സൗകര്യമില്ല.
ഉം. ഉം. ഉം.
ആഹാരം അന്ന് രാത്രി കഴിക്കാൻ ഒക്കത്തില്ല. പിറ്റേന്ന് രാവിലെ എവിടെന്നെങ്കിലും ഈ ടെൻറ്റും എല്ലാം കൊണ്ടുവന്ന് പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ ആഹാരം ഇതെല്ലാം പിന്നെ വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് ആട് അതിൻ്റെ വഴിക്ക് പോകും, അതിനെ തിരിച്ചു കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാം.
ഉം.
നമുക്കിപ്പോൾ വിഷമം പറയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ
ഉം. സംസാരിക്കണമെന്ന് തോന്നുമ്പോ എന്താ ചെയ്യുക?
സംസാരിക്കണമെന്ന് നമ്മൾ ഈ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അവിടെ പോയിട്ട് ആരോടും സംസാരിക്കാൻ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ എനിക്ക് ആദ്യം ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പം മെൻ്റലി പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കെന്നെ തോന്നുന്നു.
ഉം. ഉം.
സ്വാഭാവികമായിട്ടുണ്ടാവും. നമുക്ക് ഏത് വ്യക്തി സംസാരിക്കാൻ എല്ലാം വേറൊന്നും ചെയ്യാനില്ല, ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒരു ദിവസത്തിൻ്റെ 24 മണിക്കൂർ കടന്നു പോകുന്നത് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്നുള്ളത് നല്ലപോലെ മനസ്സിലാക്കിയ വ്യക്തിയാണ്.
ഉം. ആരും സംസാരിക്കാനില്ലാതെ. ഉം.
ഒരാൾ പോലും ഇല്ല, നമുക്കൊന്നും ചെയ്യാനുമില്ല, ഈ ആടിനോടൊക്കെ അതിനപ്പുറത്ത് വേറൊന്നുമില്ല, ഒന്നും പറയാനില്ല.
ഉം.
അപ്പോൾ എനിക്ക് ഒരു മെൻ്റൽ ഡിപ്രഷൻ ഉണ്ടാകുമെന്ന് എനിക്ക് തന്നെ ഒരു സ്വയം തോന്നിയപ്പം അതിനെ മറികടക്കാൻ ഞാൻ എന്താ ചെയ്യാന്നുള്ളത് സ്വയം ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള കുറേ കവിതകളുണ്ട്. എനിക്ക് അത് ചൊല്ലാനൊന്നും അറിയത്തില്ല. പക്ഷേ അവിടെ എനിക്കതൊരു സ്വാതന്ത്ര്യമായി. ആടുകളുടെ ഇടയ്ക്ക് ഈ സാധനം ചൊല്ലുക, വലിയ വായിലെ ചൊല്ലുക, പിന്നെ കണ്ട സിനിമകളിലെ കോമഡിയൊക്കെ സ്വയം പറയുക. ഇത് ഞാൻ എൻ്റെ മനസ്സിന് സംതൃപ്തി കിട്ടാൻ വേണ്ടി ഞാൻ സ്വയം ചെയ്ത സാധനമാണ്.
ഉം. ഇത് ജി, നാട്ടിലേക്ക് ഈ ഒരു അവസ്ഥ എപ്പോഴെങ്കിലും കത്തിലൂടെ അറിയിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഞാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് എഴുതി വിട്ടിട്ടുണ്ട്.
ഉം.
കാരണം ഞാനിത് ഈ സാധനങ്ങൾ എൻ്റെ അച്ഛനും അമ്മയും എഴുതി അറിയിച്ചാൽ അവരും ഇവിടെ നിന്ന് വിഷമിക്കുന്ന അപ്പുറത്തോട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും എനിക്ക് ഉണ്ടായിട്ട് എനിക്കും തോന്നിയിട്ടില്ല.
ഉം. ആ.
പിന്നെ ആ എഴുത്തിനൊക്കെ മറുപടി ഞാൻ ആദ്യ ഒരു വർഷമൊക്കെയാണ് ഞാൻ മറുപടിയൊക്കെ അയച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
പിന്നീട് സത്യം ഞാൻ ഈ ഏകാന്തതയായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് എനിക്കത് വലിയ ഇഷ്ടമായി മാറി.
ആ.
ഇഷ്ടമായി മാറി പിന്നെ എനിക്ക് നാട്ടിലോട്ട് വരണമെന്നോ ഈ എഴുത്തിന് മറുപടി അയക്കണമെന്നോ പോലും ഞാൻ തോന്നിയിട്ടില്ല.
ഉം. ഉം.
ആദ്യം അവസാനം ഒരു വർഷത്തിന് ശേഷം മാറും.
ജീവിതം അങ്ങോട്ട് മാറുമായിരുന്നു അറിയാതെ.
നമ്മൾ ഒറ്റ ഇതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടും.
ഉം.
നമ്മൾ
നാട്ടിൽ വന്നപ്പോൾ ഉള്ള അവസ്ഥ എന്തായിരുന്നു? പിന്നീട് അത് നിർത്തി 2.5 വർഷത്തിന് ശേഷം നിർത്തി വന്നപ്പോ?
നാട്ടിൽ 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 വന്നിറങ്ങിയിട്ട് ഞാൻ വീട്ടിനകത്ത് പുരയ്ക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു.
ഉം.
പുറത്തോട്ട് പോകണമെന്നോ ആരെയും കാണണമെന്നോ ഒന്നുമില്ലായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ സുഹൃത്തുക്കളും എല്ലാം വന്ന് എന്നെ വിളിച്ച് നിർബന്ധമായിട്ട് വിളിച്ച് കൊണ്ടുപോയി. പക്ഷേ അതിനുശേഷം ഞാൻ ഈ ഒരു വർഷത്തോളം ഒറ്റയ്ക്ക് നടക്കുമ്പോൾ സംസാരിക്കുന്ന സ്വഭാവം അന്ന് എനിക്കുണ്ടായിരുന്നു.
മാളെ മാറിപ്പോയെന്ന് പറഞ്ഞോ? ആ ആ.
ഈ നാട്ടിൽ വന്ന ശേഷം ഒറ്റയ്ക്ക് എപ്പം ഫ്രീ ആയിട്ട് ഞാൻ ഒറ്റയ്ക്ക് നടന്നാൽ ആരും ഇല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നടക്കും.
ഉം. ഒറ്റയ്ക്ക് സംസാരിക്കും.
അത് അന്ന് അവിടെ വെച്ച് ശീലിച്ച ഒരു സാധനമാണ് അത്.
ഉം.
അതിനകത്ത് ഒന്ന് ഒന്നര വർഷം കഴിഞ്ഞാൽ മാറിയോ, ഞാൻ മാറ്റിയെടുത്തതാണ്.
ഉം.
എല്ലാ ഏതും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ.
ആ ശീലം.
ശീലം, ഏത് ശീലവും നമുക്ക് മാറ്റാമല്ലോ.
അതെ. ഉം. അതെ അതെ.
അവിടെ ഞാനൊരു ശീലം ഉണ്ടാക്കിയതാണ്. എനിക്ക് സംസാരിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ സംസാരിക്കാൻ സ്വയം ഒരു മാർഗം, എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി ഞാൻ ഒരു മാർഗം ഉണ്ടാക്കി.
ഉം. ആളില്ലാത്തതുകൊണ്ട്. ഉം. ആളെ കണ്ടപ്പോ സുഹൃത്തുക്കളും ബന്ധുക്കളും പറഞ്ഞു ഒരുപാട് മാറിപ്പോയെന്ന്.
ഒരു ഞാൻ പോയ മറ്റല്ല, ഞാൻ ഒരു അസ്ഥികൂടം പോലെ ഇരുന്നതാണ്.
ഉം.
കറുത്ത് കരുവാളിച്ച് എനിക്ക് ഈ മണ്ണിൽ കൂടെ നടന്ന് നടന്ന് കാലിലൊക്കെ എലിഫന്റ് സ്കിൻ ഉണ്ട്, ആനയുടെ തൊലിയുടെ അതേ കണക്ക് കാലൊക്കെ ആയിരുന്നു.
ഉം. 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 ഉം.
കാലിലൊക്കെ ഈ തൊലി മൊത്തം കട്ടി പോലെ മണ്ണിൽ കൂടെ നടത്തില്ല. ഈ സ്ലിപ്പറാണ് ഉപയോഗിക്കുന്നത് അവിടെ.
ഉം. ആ.
അപ്പോൾ ഈ ചൂട് സമയത്ത് മണ്ണ് തിളച്ചിറക്കിയായിരിക്കും. നമ്മൾ ചവിട്ടുമ്പം നമ്മൾ കടപ്പുറത്തോട്ട് എത്ര സമയം നടക്കാൻ നമുക്ക് നേരെ നടക്കുന്നതിൻ്റെ ഡബിൾ സ്ട്രെയിനാണ് നടക്കുന്നത്.
ഉം. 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 അതെ. ഉം.
അത്രയും സ്ട്രെയിനുണ്ട് ഈ മരുഭൂമി നടക്കുന്നതിന്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടത്തുകയാണ്.
ഉം.
ഈ നടന്ന് മണ്ണിൽ കൂടെ നടന്ന് നടന്ന് പിന്നെ വന്ന് കുളിയോ ഒന്നുമില്ലല്ലോ. വല്ലപ്പോഴൊക്കെയാണ് കുളിക്കുന്നത്. തണുപ്പ് സമയം 6 മാസം കുളിക്കത്തേയില്ല. കൊടും തണുപ്പാണ്, നമുക്ക് അസ്ഥി തുളയ്ക്കുന്ന തണുപ്പാണ്. ആ സമയത്ത് നമുക്ക് ഈ രണ്ട് കാലാവസ്ഥയും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. ചൂടും ഒക്കത്തില്ല, തണുപ്പും ഒക്കത്തില്ല, പറ്റില്ല.
തണുപ്പും പറ്റില്ല. അതെ.
ഭയങ്കര.
ഈ സിനിമ ഇപ്പോ ആടുജീവിതം ഇപ്പൊ എല്ലാരും കണ്ടൊക്കെ ഇരിക്കുകയാണ്. ഈ ആടുജീവിതം കണ്ടോ?
ഞാൻ ഇറങ്ങേണ്ട അന്ന് തന്നെ ഞാൻ അത് കണ്ടിട്ട് ഫേസ്ബുക്കിലൊരു കുറിപ്പ് ഞാൻ എഴുതിയായിരുന്നു.
പോയി കണ്ടു. ഉം.
ആ കുറിപ്പാണ് ഈ ഇത്തരം ഇന്റർവ്യൂവിനൊക്കെ വരാൻ സാധ്യത.
ഉം. എന്തായിരുന്നു അത് കണ്ടപ്പോ സ്വയം തോന്നിയത്?
ഞാൻ പറഞ്ഞു, ഞാൻ ബെന്യാമിൻ്റെ ബുക്ക് ഇറങ്ങിയാൽ അന്ന് വായിച്ച കക്ഷിയാണ്. അന്ന് ഇറങ്ങിയതിൻ്റെ അന്ന് തന്നെ നിരാണക്ക് നേരത്തെ ബുക്ക് ചെയ്ത് മേടിച്ച് വായിച്ച കക്ഷിയാണ്.
ഉം. ഉം. ഉം.
സിനിമ ഇറങ്ങിയപ്പോഴും വേണ്ട.
ഉം.
അപ്പോൾ എൻ്റെ ജീവിതമായിട്ടൊന്നും അത് സാമ്യതൊന്നും ഞാനും നജീബൊക്കെ ചെയ്തത് അല്ല ദുരിതപൂർണ്ണം.
അത് വളരെ വളരെ ദുരിതപൂർണമാണ്. കാരണം കുറച്ചും കൂടി
അതായത് അതിനകത്ത് കുറച്ച് പിന്നെ നജീബിൻ്റെ എനിക്ക് ഊഹിക്കാൻ പറ്റും നജീബ് എന്താ സംഭവിച്ചെന്നുള്ളതും നജീബ് അവിടെ എന്താ അനുഭവിച്ചെന്നുള്ളതും എനിക്ക് ഊഹിക്കാൻ പറ്റും.
ഉം. ഉം. ഊഹിക്കാൻ പറ്റും. അതെ.
അത് ഒരു കഥാകൃത്തിന്റെ കൊടുക്കുമ്പം അയാളുടെ കുറച്ച് ഭാവനയും കാര്യങ്ങളും അതിനകത്തുണ്ട്.
അതെ. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ.
അത് ആ സിനിമയ്ക്കകത്ത് വരുമ്പോൾ കുറച്ചുകൂടെ എക്സ്ട്രാ എക്സാഗ്രേഷൻ ഉണ്ടാവും.
അതെ അതെ.
കാരണം ഇല്ലെങ്കിൽ സിനിമയായിട്ട് അത് ഒരു ബിസിനസ്സാണല്ലോ.
ഉം. ഉം.
അവർക്ക് പ്രേക്ഷകരെ എത്രമാത്രം പിടിച്ചു നിർത്താൻ വേണ്ടി എന്തെല്ലാം ചെയ്യും, അതെല്ലാം അവർ ചെയ്യാറുണ്ട്.
ഉം.
അതൊക്കെ അവരെ, അത് ഞാൻ തെറ്റൊന്നും പറയല്ല.
ഉം.
പക്ഷേ എനിക്ക് ഊഹിക്കാൻ പറ്റും നജീബിന് എന്താ സംഭവിച്ചെന്നുള്ളത്.
ഉം.
നജീബ് സംഭവിച്ചത് അവിടെ സ്പോൺസർ ഇല്ലായിരുന്നു എന്നിറങ്ങുമ്പം എയർപോർട്ടിൽ അയാൾ ഈ കാട്ടറബിയാണ് കൊണ്ടുപോകുന്നത്.
ഉം. ഉം.
ഈ അറബിക്ക് ഒരിക്കലും നജീബിനെ പുറത്തുവിടാൻ ഒക്കത്തില്ല.
ഉം.
കാരണം അയാൾ നജീബിനെ മുടിവെട്ടണമെങ്കിലോ എന്തെങ്കിലും ഇവിടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും കൊണ്ടുപോകാൻ, കാരണം അയാളുടെ ആളല്ല.
ഉം. ആ സ്പോൺസറല്ല.
പോലീസ് പിടിച്ചാൽ അയാൾക്കും കുഴപ്പമാണ്.
ഉം.
പിന്നെ ഈ നജീബും ആ കൂടെ ഒന്നില്ല ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു അവിടെ.
ഉം.
എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റയ്ക്കായിരുന്നു അവിടെ.
ഉം.
അയാൾ രക്ഷപ്പെടാനുള്ള ചാൻസുകൾ പലതും പലപ്പോഴും നോക്കിയിട്ടുണ്ട്.
ഉം.
അവസാനം അയാൾ രക്ഷപ്പെടുകയാണ് ചിലപ്പോൾ.
ഉം. യഥാർത്ഥ കഥയില്ല. അത് നജീബിന്റെ കഥയും നമ്മുടെ അനിലേട്ടന്റെ കഥയും തമ്മിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ ഒരുപാട് സാമ്യമുണ്ട്. പക്ഷെ അനുഭവിച്ച സാഹചര്യങ്ങൾക്ക് കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്.
ഞാൻ രണ്ട് വ്യത്യാസം, ഞാനൊന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടില്ല.
ശ്രമിച്ചിട്ടില്ല. അതായത് അറബി അത്ര സ്പോൺസർ തന്നെയായിരുന്നു അല്ലെ?
എനിക്ക് രക്ഷപ്പെട്ട് സ്പോൺസർ അത് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് എനിക്ക് രക്ഷപ്പെട്ട് ഞാൻ നാട്ടിൽ വന്ന് എന്ത് ചെയ്യുമെന്നുള്ളൊരു വലിയ പ്രശ്നം എനിക്ക് എൻ്റെ മുമ്പിലുണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ പോയതിൻ്റെ കടം, പെങ്ങളെ കിട്ടിയ ചൂട് കടം, ഈ രണ്ട് കടവും കാരണമാണ് ഞാൻ പോകാൻ പോകുന്നത്.
ഉം,
ഒരു കടം കാരണം പോയിട്ട് പോകുന്നതിൻ്റെ പേരിലൊരു കടമുണ്ടാകും. ഞാൻ അവിടുന്ന് വീണ്ടും വന്നിട്ട് കടവുമായിട്ട് വന്നിറങ്ങിയാൽ ഞാനങ്ങനെ നാട്ടിൽ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു വലിയ പ്രശ്നം എന്നെ അലട്ടിയിരുന്നു.
ഉം, ഉം,
അതാണ് ഞാൻ അത് നിൽക്കാനും ഈ ഏകാന്തതയിലോട്ട് പൊരുത്തപ്പെടാനൊക്കെ ഉള്ള സാഹചര്യമായിരുന്നു.
ഉം. ഇനിയൊരു ഒന്നും കൂടിയൊക്കെ ഗൾഫിലേക്ക് പോകണം എന്നൊരു ചാൻസ് വന്നാൽ പോകാനൊരു ഭയം ആണോ അല്ലെങ്കിൽ താല്പര്യം അങ്ങനെ?
ഞാൻ പിന്നീട് ഗൾഫിലോട്ട് പോകണം, നല്ല വിസ കിട്ടിയാൽ ഇപ്പം എനിക്കിപ്പോൾ 50 വയസ്സായി.
<laughs>
ഇനി ഞാൻ പോയിട്ട് ഇത് ഇപ്പോഴും അങ്ങനെയുള്ള ഇവിടെ നല്ല ഗൾഫിൽ അല്ല, എൻ്റെ ഒന്നാമത്തെ കാര്യം എൻ്റെ പാസ്പോർട്ടിനകത്ത് ഫൈനൽ അടിച്ചാണ് എന്നെ വിട്ടത്.
പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഉം,
ഫൈനൽ അടിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സൗദിയിൽ 3 വർഷത്തേക്ക് കയറാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നാട്ടിൽ പോയിരുന്നു. എനിക്കങ്ങനെ അങ്ങോട്ട് ആ ഭാഗത്തോട്ട് പോകണമെന്ന് തോന്നിയിട്ടില്ല.
ഇല്ല. <laughs> ഓക്കെ. അപ്പൊ ഇത് ഇന്നിപ്പോ ആടുജീവിതം കണ്ടപ്പോൾ ശരിക്കും സ്വന്തം ജീവിതവുമായി എവിടേക്കോ സാമ്യമുണ്ട് അല്ലേ? നമ്മളെ സാമ്യമുണ്ട് അല്ലെങ്കിൽ
സാമ്യമല്ല, അയാൾ ജീവിക്കുന്ന രീതികളും അയാളിട്ടിരിക്കുന്ന ഡ്രസ്സുകളും ആ ഭൂപ്രകൃതിയും ഇതെല്ലാം എനിക്ക് വേറൊരു പ്രേക്ഷകൻ കാണുന്നതിനെക്കാട്ടി 1000 ഇരട്ടി ഫീൽ ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം, ഉം. ഇതെല്ലാം അനുഭവിച്ച ആളാണ്. ഫീൽ ചെയ്യുന്നതാണ്.
നല്ല ഭാവി. കാരണം എനിക്ക് അതുകൊണ്ട് തന്നെ ബുക്ക് ഇറങ്ങിയപ്പം അന്ന് തന്നെ വായിക്കണം, അന്ന് രാത്രി തന്നെ വായിച്ചു തീർത്തത്, മേടിച്ച് അന്ന് തന്നെ വായിച്ചു.
കരഞ്ഞു. ഉം,
സിനിമ ഞാൻ നേരത്തെ ഒരാഴ്ച മുമ്പേ എൻ്റെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ആ ഇറങ്ങുന്ന അന്ന് തന്നെ പോയിന്.
ഉം. കണ്ടു. അല്ല, എപ്പോഴെങ്കിലും ഒരു വിഷമം കരച്ചിലൊക്കെ വന്നു പോയിട്ടുണ്ടോ സാഹചര്യത്തിൽ?
ഞാൻ ഈ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നത് ഞാനെപ്പോഴും എൻ്റെ ഏകാന്തതയിൽ മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ഈ കഥകൾ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാമായിരുന്നു.
ഉം, ഉം,
വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ട്, എൻ്റെ ഭാര്യയോട് ഞാൻ പോലും ഞാൻ വളരെ തമാശ പറയുന്ന മട്ടിലെന്തെങ്കിലും പറയത്തുള്ളൂ.
ഉം, ഉം,
അത് എനിക്കറിയാം ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ഇവർക്കൊന്നും ഉൾക്കൊള്ളാവത്തില്ല.
ഉം,
എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും പലപ്പോഴും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ പാടാ.
ഉം. ഈ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തായിരുന്നു?
അത് ഇപ്പം പക്ഷെ അവർ ഞാൻ പറയാം രണ്ട് കാര്യമുണ്ട് എനിക്ക് ആളെ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളുണ്ട്.
ഉം, ഉം, ഉം,
ഈ പടം ഇറങ്ങിയ ശേഷം എൻ്റെ ബന്ധുക്കളായ ചില ആൾക്കാർ ഞാൻ വിളിച്ചു.
ഉം, ഉം,
ഞാൻ ചോദിച്ചത് എങ്ങനെയുണ്ട് പടം? ഇതേ ചോദ്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ചോദിച്ചു.
ഉം,
ഈ രണ്ട് പേരുടെ നിന്നും രണ്ട് മറുപടി എനിക്ക് കിട്ടിയത്.
ഉം,
അത് ഇവരത് എന്നെ ഉൾക്കൊള്ളുന്നത് എന്നെ മനസ്സിലാക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായത്. ചില സുഹൃത്തുക്കൾ ഞാൻ എടുത്ത എങ്ങനെയുണ്ട് പടം എന്ന് ചോദിച്ചപ്പോൾ എടുത്ത വായില എനിക്ക് ചോദിച്ചു, നീ എങ്ങനെ കിടന്നിട്ടാ 2 വർഷം?
ഉം, ഉം, ഉം.
ഇതാ ചോദ്യം. ഞാൻ അങ്ങോട്ട് ചോദിച്ചത് മറുപടി ചോദ്യം ഇതായിരുന്നു.
ഇതായിരുന്നു. ഉം,
പക്ഷേ എൻ്റെ ചില ബന്ധുക്കളടുത്ത് ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായ പടം? അത് പൃഥ്വിരാജ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടോ?
ഉം.
അവരവിടെ പൃഥ്വിരാജിനെയും ആ ബുദ്ധിമുട്ടും സിനിമയെ മാത്രമേ കണ്ടുള്ളൂ.
അതെ.
പക്ഷേ എന്നെ മനസ്സിലാക്കിയ നല്ല സുഹൃത്തുക്കൾ അവർ ചോദിച്ചു, നീ എങ്ങനെ കിടന്നു ചോദിച്ചത്.
ശരി.
അതൊരു വലിയ ചോദ്യമാണ്. കാരണം എനിക്ക് ഈ രക്തബന്ധവും ഹൃദയബന്ധവും തമ്മിലുള്ളൊരു വ്യത്യാസം എനിക്ക് ഭയങ്കര.
ഉം. വ്യത്യാസം. അതെ, തീർച്ചയായിട്ടും. മരുഭൂമിയിൽ ആടുകളുമായി മാത്രം സംസാരിക്കാൻ ആളില്ലാതെ ജീവിച്ച കഥയാണ് നമ്മൾ കേട്ടത്. ഇതുപോലെ ഒരുപാട് ആളുകൾ ഇനിയുമുണ്ട് ഇത്തരം ജീവിതങ്ങൾ നയിച്ചിട്ടുള്ളവർ. ചേട്ടന് ഇത്രയും സമയം നമ്മളുടെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറുമായിട്ട് സഹകരിച്ചതിനും ഈ അനുഭവങ്ങൾ ഒരിക്കൽ കൂടി ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞതിനും നന്ദി അറിയിക്കുകയാണ്.
Thank you.
അപ്പോൾ ശ്രീ അനിൽകുമാർ ചേട്ടനൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.